ചരിത്രം തിരുത്തി കോൺഗ്രസ്. ഇനി പറയാനുള്ളത് പുതിയ കാലത്തിന്റെ കഥ. അവിടെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇത്തവണ നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നില്ല എന്ന്. ഇതോടെ രാജ്യത്തെ തലസ്ഥാനത്തെ പോളിംഗ് ബൂത്തിൽ കൈപ്പത്തിക്കല്ലാതെ ഒരു ചിഹ്നത്തിന് സോണിയയും രാഹുലും പ്രിയങ്കയും വോട്ട് കുത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പ്രിയങ്കയുടെ മക്കളായ റെയ്ഹാൻ രാജീവ് വദ്രയും മിരാന വദ്രയും കന്നി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. കന്നി വോട്ടിൽ തന്നെ കോൺഗ്രസിനല്ലാത്ത ഒരു വോട്ട് ചെയ്യേണ്ടി വന്നു ഇരുവർക്കും. ആം ആദ്മി പാർട്ടിക്കാണ് ഇത്തവണ സോണിയാഗാന്ധിയും രാഹുലും വോട്ട് ചെയ്തത്. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ സഖ്യം രൂപീകരിച്ചതോടെയാണ് കോൺഗ്രസ് എ എ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്ന സവിശേഷ സ്ഥിതിയുണ്ടായത്. ഡൽഹിയിൽ സോമനാഥ് ഭാരതിക്കാണ് രാഹുലും സോണിയയും വോട്ട് ചെയ്തത്. ബി ജെ പിയുടെ ബാൻസുരി സ്വരാജാണ് ഇവിടെ എതിർ സ്ഥാനാർത്ഥി. സോണിയയും രാഹുലും ഒന്നിച്ചാണ് നിർമ്മാൺ ഭവനിലെ പോളിംഗ് ബൂത്തിലെത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പുറത്തിറങ്ങിയ ഇരുവരും ചേർന്ന് സെൽഫി എടുക്കുകയും ചെയ്തു. ജനാധിപത്യത്തിന്റെ ഈ വലിയ ഉത്സവത്തിലേക്ക് ഞാനും അമ്മയും വോട്ടുകൾ രേഖപ്പെടുത്തി സംഭാവന ചെയ്തു. എല്ലാവരും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങളുടെ അവകാശങ്ങൾക്കും കുടുംബത്തിനും ഭാവിക്കും വേണ്ടി വോട്ട് രേഖപ്പെടുത്തണം എന്നാണ് ചൂണ്ടുവിരൽ കാണിച്ച് സോണിയക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞത്. എല്ലാവരും വോട്ട് രേഖപ്പെടുത്താനെത്തണമെന്നും ഇന്ത്യ മുന്നണിക്ക് അവസരം നൽകണമെന്നും റോബർട്ട് വദ്ര അഭ്യർത്ഥിച്ചു. ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി മുഖമായി തെരഞ്ഞെടുത്തുവെന്നാണ് അറിവെന്നും അദ്ദേഹം പ്രതികരിച്ചു. ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വേണ്ടിയാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. റെയ്ഹാൻ വദ്രയും മിറയ വദ്രയും ഡൽഹിയിലെ ലോധി എസ്റ്റേറ്റ് പോളിംഗ് ബൂത്തിലേക്കാണ് കന്നി വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. ഏഴ് ഘട്ടങ്ങളായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട പോളിംഗ് ആണ് ഇന്ന് നടക്കുന്നത്. രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി നടക്കുന്ന ആറാം ഘട്ട വോട്ടെടുപ്പിൽ അൻപത്തി എട്ട് മണ്ഡലങ്ങളിലാണ് പോളിംഗ്. എണ്ണൂറ്റി എൺപത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്.